PV അൻവറിനെ വിശ്വസിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ പറയപ്പെടുന്ന പിണറായി സഖ്യത്തിന് വേണ്ടി, പിണറായി പടയ്ക്ക് വേണ്ടി പണിയെടുത്ത ആൾ തന്നെയാണ് PV Anwar. ആ PV Anwar പറയുന്നു പാലക്കാട് CPM vote മറിക്കും, BJP സ്ഥാനാർത്ഥി കച്ചവടം ഉറപ്പിച്ചു എന്ന് PV Anwar ഉറപ്പിച്ച് പറയുകയാണ്.
കച്ചവടം ഉറപ്പിച്ചെന്ന് പറഞ്ഞു.
ആളുകൾ നിലവിളിച്ചുകൊണ്ടിരിക്കുക, പാലക്കാട് മുരളീധരൻ വരട്ടെ, മുരളീധരൻ വരട്ടെ. എന്തിനാ?
വയനാട്ടിലും പറഞ്ഞു കേൾക്കുന്നു.
ആ വയനാട്ടിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കട്ടെ, അവിടെ ആകുമ്പോൾ കുഴപ്പമില്ല, മറ്റേ കുറ്റിച്ചൂല് പോയി മത്സരിച്ചാലും ജയിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, അവിടെ കാണാൻ നിൽക്കട്ടെ. എടാ, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പ്രതിപക്ഷ നേതാവ് പോലും അഭിസംബോധന ചെയ്യുന്നത് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയിൽ പോലും വിളിക്കുന്ന വിജയൻ. ഏത് വിജയനാ? ചെത്തതൊഴിലാളിയുടെ മകനെന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കിയില്ലേ, അതേ ആറ്റിറ്റ്യൂഡിലാണ് ഇയാൾ വിളിക്കുന്നത് വിജയൻ.
അതെ അതെ.
ഇയാളുടെ മടിയിലിട്ടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വിജയൻ എന്ന് പേരിട്ടെ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുകയാണ് കോൺഗ്രസിൽ. പി സരിൻ ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഒരുപക്ഷം പറയുമ്പോൾ അടൂരിൽ നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. ചേട്ടാ, അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുൻപായി കോൺഗ്രസിൽ പതിവുള്ള ഒരു ഇടി തുടങ്ങിക്കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങളുടെ മുരളിയേട്ടനും ബലറാമേട്ടനും സീറ്റ് വേണ്ടേ?
അവരൊക്കെ പടിക്ക് പുറത്താണ്.
അവർ പഠിക്കുക ആര് പറഞ്ഞു?
ആദ്യം യുവാക്കളെ പരിഗണിക്കണം.
മുരളിയേട്ടന് വേണ്ടി മുരളിയുണ്ട്, മുരളിയേട്ടന് മുരളിയുണ്ട്, VT ബലറാമിന് വേണ്ടി മുരളിയുണ്ട്.
ആദ്യം എല്ലായിടത്തും തോക്കുന്ന ഒരു സ്ഥാനാർത്ഥി വേണ്ട എന്നൊരു അഭിപ്രായമാണ് കോൺഗ്രസിനുള്ളിലുള്ളതെന്നാണ് ഞാൻ അറിയുന്നത്.
സരിൻ തോറ്റില്ലേ കഴിഞ്ഞ പ്രാവശ്യം ഒറ്റപ്പാലത്ത്?
പക്ഷെ അങ്ങനെയില്ല, അവർ തോറ്റു തുടങ്ങിയിട്ടുള്ളൂ.
ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്ന് നിന്നാ ജയിക്കും എന്ന് നിങ്ങൾ ഉറപ്പുണ്ടോ?
തോറ്റു തുടങ്ങട്ടെ,
അപ്പോൾ ആർക്കായിരിക്കും സീറ്റ്?
ആർക്കായിരിക്കും?
ആർക്കായിരിക്കും പറ കേൾക്കട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിനോടാണ് പാലക്കാട് നിന്ന് പോയ ഷാഫി പറമ്പിലിനടക്കം.
ഞാൻ അതല്ല ചോദിച്ചു, ആരായിരിക്കും അവിടെ ജയിച്ച് നിയമസഭയിലേക്ക് പോവുക?
അത് സ്വാഭാവികമായിട്ടും കടുത്ത മത്സരമാണ്. രണ്ട് കൂട്ടർ തമ്മിലാണ് മത്സരം, കോൺഗ്രസും BJPയും തമ്മിൽ. CPM അവിടെ ചിത്രത്തിലേ ഇല്ല.
ആര് പറഞ്ഞു ചിത്രത്തിലില്ലെന്ന്? PV Anwar ഇന്നലെ ചിത്രത്തെ വരച്ച് കാണിച്ചല്ലോ എന്താണ് CPM-ന്റെ അവിടുത്തെ റോൾ എന്നുള്ളത്.
ഇല്ല,
PV Anwar ഇന്നലെ കൃത്യമായി പറയുന്നു, ഒരു ഭരണപക്ഷത്തിൽ കഴിഞ്ഞ ദിവസം വരെ MLA ആയിരുന്ന ഒരു മനുഷ്യൻ പറയുകയാണ്, ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്കൊപ്പം തന്ത്രങ്ങൾക്കൊപ്പം പുറകിൽ തന്ത്രം മനയാൻ നിന്നൊരാൾ പറയുന്നു ഡീൽ ഉറപ്പിച്ചു കഴിഞ്ഞു, ചേലക്കരയിൽ BJP vote CPM-നും പാലക്കാട് CPM vote BJPക്കും. അങ്ങനെയാണെങ്കിൽ PV അൻവറിനെ വിശ്വസിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ പറയപ്പെടുന്ന പിണറായി സഖ്യത്തിന് വേണ്ടി, പിണറായി പടയ്ക്ക് വേണ്ടി പണിയെടുത്ത ആൾ തന്നെയാണ് PV Anwar. ആ PV Anwar പറയുന്നു പാലക്കാട് CPM vote മറിക്കും, BJP സ്ഥാനാർത്ഥി കച്ചവടം ഉറപ്പിച്ചു എന്ന് PV Anwar ഉറപ്പിച്ച് പറയുകയാണ്.
കച്ചവടം ഉറപ്പിച്ചെന്ന് പറഞ്ഞു.
അവിടെ ആര് സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിൽ അടികൂടി തുടങ്ങിയാൽ, കോൺഗ്രസിനുള്ളിൽ അടികൂടി തുടങ്ങിയാൽ അവിടെ അത് വലിയ രീതിയിൽ കോൺഗ്രസിൻ്റെ വിജയത്തെ അല്ലെങ്കിൽ പരാജയത്തെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ രണ്ട് തവണ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ വലിയ വിജയത്തോടു കൂടി വിജയിച്ചു കയറാൻ കഴിഞ്ഞ UDF ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വലിയ വിജയം നൽകിയ ആത്മവിശ്വാസത്തിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ അങ്ങ് വടകരയിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് പാലക്കാട്ടെ BJP പ്രവർത്തകർ തന്നെയാണ്. അവിടെ ഷാഫി ജയിക്കേണ്ടത് BJPയുടെ മാത്രം ആവശ്യമായിരുന്നു. BJPയുടെ വോട്ടുകൾ കൃത്യമായി ഷാഫിയുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുമുണ്ട്. പക്ഷേ ഷാഫി പറമ്പിലിനെ പോലെ പാലക്കാടിന് ജനകീയനായ ഒരു നേതാവിൻ്റെ ഒഴിവിലേക്ക് ഷാഫി പറമ്പിൻ്റെ നിഴലായി നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചാൽ അത് പാലക്കാട്ടത്തെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം അംഗീകരിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. തുടക്കത്തിൽ തന്നെ ചർച്ചകൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അനൗദ്യോഗികമായി അവിടെ ഇലക്ഷൻ പ്രചരണം ആരംഭിച്ചിരുന്നു. അപ്പോൾ തന്നെ അവിടെ നിന്ന് പ്രതിഷേധങ്ങൾ ഉയർന്നു കേട്ടതാണ്. പിന്നീടുള്ളത് പി സരിൻ്റെ പേരാണ്. പി സരിനെ സംബന്ധിച്ചിടത്തോളം സിവിൽ സർവീസ് ഉപേക്ഷിച്ച് MBBS പണി, ഡോക്ടർ പണി ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന് ഒറ്റപ്പാലത്ത് നിന്ന് കഴിഞ്ഞ തവണ പരാജയം തുടങ്ങിയ നേതാവാണ് പി സരിൻ. പി സരിനെ പോലെ അർഹതപ്പെട്ട ഒരാൾക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള സരിന് തന്നെ സീറ്റ് കൊടുക്കണം എന്നാണ് പാലക്കാട്ടത്തെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത്.
പ്രത്യേകിച്ച് ഈ കോൺഗ്രസ് അടുത്തിടെ വിജയിച്ച ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കിയാൽ അതിൻ്റെ പിന്നിൽ പി സരിൻ്റെ ഒരു അധ്വാനം ഉണ്ടായിരുന്നു.
അതിൽ പി സരിൻ മാത്രമല്ല, അതിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കം അതിന്റെ സൈബർ സംവിധാനം ഏകോപിപ്പിക്കുന്നത് സരിനുണ്ടായത്.
അല്ല, അതിൻ്റെ സൈബർ സംവിധാനം ഏകോപിപ്പിക്കുന്നത് പി സരിനാണ്.
അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഏകോപനങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിലെ പ്രബലന്മാർ സരിന് എതിർ സ്ഥാനത്ത് നിൽപ്പുണ്ട് എന്നൊരു താല്പര്യമുണ്ട്.
പെട്ടെന്ന് വന്ന ഒരാൾ മിടുക്കനാകരുത് എന്ന്
കാരണം സരിനൊരു വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടും യോഗ്യത ഉള്ളതുകൊണ്ടും സരിൻ വളരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് സരിനെ അടിച്ചു താഴ്ത്താൻ ഒരു കൂട്ടം ആളുകൾ UDF-ൽ തന്നെയുണ്ട്.
ഒതുക്കാൻ.
അപ്പോൾ സ്വാഭാവികമായും ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പത്തനംതിട്ടയിൽ കൊണ്ടുവന്നോടെ മത്സരിപ്പിക്കുന്നതിൻ്റെ ആവശ്യകതയെപ്പറ്റി നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ഷാഫി പറമ്പിലിൻ്റെ നിഴലായി നടന്നയാൾ എന്ന ഒരു യോഗ്യതയല്ലാണ്ട് എന്ത് യോഗ്യതയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് പാലക്കാട് മത്സരിക്കാനുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിന് യോഗ്യതയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആറന്മുളയിൽ മത്സരിക്കാം, അദ്ദേഹത്തിന്റെ മണ്ഡലമായ ആറന്മുളയിൽ അദ്ദേഹത്തിന് മത്സരിക്കാം.
ആറന്മുളയിൽ മത്സരിക്കാം,
അദ്ദേഹത്തിന്റെ മണ്ഡലം ആറന്മുളയാണോ അടൂരാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും തൊട്ടടുത്ത മണ്ഡലം എന്ന നിലയിൽ ആറന്മുളയിൽ മത്സരിക്കാം, കാരണം അടൂർ സംവരണ മണ്ഡലമാണ്.
എന്നാലും അടുത്താണ്, പാലക്കാട് വരെ വരണ്ടല്ലോ.
അപ്പോൾ സ്വാഭാവികമായും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF ഒറ്റക്കെട്ടായി നിന്ന് എല്ലാവരും ഒറ്റ ശ്വാസത്തിൽ ഒരു നേതാവിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും ആ സീറ്റ് കോൺഗ്രസിന് നഷ്ടപ്പെടും. അങ്ങനെ ഒരു കോൺഗ്രസ് സീറ്റിനെ നഷ്ടപ്പെട്ടാൽ അത് ഇനി വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. BJPക്ക് ഒരു അക്കൗണ്ട് തുറക്കാനുള്ള അവസരം ഈ PV Anwar പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ BJP
BJP already account തുറന്നു നേമത്ത്.
അല്ല, ഞാൻ പറഞ്ഞതല്ല, ഈ നിയമസഭ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഞാൻ പറയുന്നത്. വീണ്ടും അക്കൗണ്ട് പൂട്ടിച്ചത് ഷാഫി പറമ്പിലും ഈ പറയപ്പെടുന്ന പിണറായി വിജയനും ഒക്കെ കൂടെ ആണെന്നാണല്ലോ ഇവർ ഘോരഘോരം വാദിക്കുന്നത്. അതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടറിയണം. പിന്നെ ഒരു കൂട്ടം ആളുകൾ ഇപ്പുറത്ത് കെ മുരളി തന്നെ കൊണ്ടുവന്നു. എന്തിനാണ് കെ മുരളി തന്നെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത്? ആ മണ്ഡലം കൂടെ നശിപ്പിക്കാനോ? കെ മുരളീധരൻ പോയി മത്സരിച്ചെടുത്ത മൊത്തം അവസ്ഥ നമുക്കറിയാം. തൃശ്ശൂരിൽ വല്ല കാര്യം ഉണ്ടായിരുന്നോ? വടകരയിലും കാണാൻ നിന്നായിരുന്നെങ്കിൽ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ആവശ്യമേ വരത്തില്ലായിരുന്നു. വടകരയിൽ കാണാൻ നിന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ ശൈലജ തോറ്റുപോയാൽ, മുരളീധരന്റെ മുന്നിലും തോറ്റുപോയാൽ, അവിടുത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഒരു കാറ്റ് അനുകൂലമായി വീതുമ്പോൾ അവിടെ ഷാഫി പറമ്പിലൊന്നും വേണമെന്നില്ല. മുരളീധരൻ മത്സരിച്ചിരുന്നെങ്കിലും ചെറിയ ഭൂരിപക്ഷത്തിൽ മുരളീധരൻ ജയിച്ചേനെയായിരുന്നു. അതൊന്നും പറ്റില്ല. പെങ്ങളങ്ങ് BJPയിലേക്ക് പോയപ്പോഴത്തേക്ക് ഏതാണ്ടങ്ങ് നഷ്ടപ്പെട്ട ആങ്ങളെ പോലെ ചാടിത്തുള്ളി ഇവിടെ വന്ന് എല്ലാവരും ചീത്തയും വിളിച്ച് വർഗീയത അടിച്ചു താക്കാൻ വന്ന ആൾ ഇയാളാരാ വർഗീയത നശിപ്പിക്കാൻ നടക്കുന്നത്? BJP നശിപ്പിക്കുക. ഇയാൾ എവിടെ പോയാലും പറയുന്ന ഡയലോഗാ, ഞാൻ BJP നശിപ്പിക്കാൻ പോവാ. അവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഓടും കോഴിക്കോടോട്ട്, അവിടെ നിന്ന് തൃശ്ശൂരോട്ട്, വീണ്ടും തിരുവനന്തപുരത്ത്, ഇപ്പം പോയിട്ട് അവിടെ ഏതൊക്കെയോ മണ്ഡലങ്ങൾ നോക്കി നിൽക്കുക എന്ന് പറയുന്നത്. എന്നിട്ട് പറയും, എനിക്കിനി ഒന്നും വേണ്ട, എനിക്കിനി ഒന്നും വേണ്ട, ഇല്ലേ? പിള്ളേരുടെ കൂട്ടം അങ്ങ് പിണക്കുവാ. കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ സഹോദരി തന്നെ ഞാനൊരു ഇന്റർവ്യൂ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മുരളിയേട്ടൻ തൃശ്ശൂർ തോക്കും. ഈ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് മുമ്പിട്ടാ തൃശ്ശൂർ തോറ്റു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം പത്രസമ്മേളനം വിളിച്ച് കോൺഗ്രസ്സുകാരെ മൊത്തം ചീത്ത വിളിക്കും. എന്നിട്ട് പുള്ളി പിണങ്ങി തിരുവനന്തപുരത്തോട്ട് പോകും. അത് തന്നെയല്ലേ സംഭവിച്ചേ?
അതെ,
അവിടെ എടാ ഇലക്ഷന് ജയിക്കുക TN Prathapan പണി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല,
ഈ ജയിച്ച് കയറിയ 20 സ്ഥാനാർത്ഥികൾ മത്സരിക്കുക, സിറ്റിംഗ് MP മാരായിരുന്ന 20 പേരും മത്സരിച്ചുകൊണ്ടിരിക്കുക. അത് UDFന്റെ ഇടതുപക്ഷത്തിന്റെ വലതുപക്ഷത്തിന്റെ ആരിഫ് അടക്കം.
20 പേര് മത്സരിക്കുമ്പോൾ പോസ്റ്റർ ഒട്ടിച്ച് ബാനറും എഴുതി ഇലക്ഷൻ പ്രചരണവും തുടങ്ങിയ ഒരുത്തനോട് നീ മത്സരിക്കേണ്ട, പകരം മുരളിയേട്ടൻ മത്സരിക്കുന്ന TM Pratap മത്സ്യത്തൊഴിലാളി ആയതായിരുന്നു അയാളുടെ അയോഗ്യത. കരുണാകരന്റെ മകൻ എന്താ കൊമ്പുണ്ടോ? TM പ്രതാപനോട് മത്സരിച്ചായിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടിപ്പോയനായിരുന്നു. കാരണം തീരദേശ മേഖലയിൽ TM പ്രതാപനുള്ള കൃത്യമായ ഒരു വോട്ട് ബാങ്കുണ്ട്. മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്ന ആളാണ്. അവിടുത്തെ സിറ്റിംഗ് MP ആയിരുന്നു.
അതെ അതെ,
അപ്പൊ കരുണാകരന്റെ മോന് വേണ്ടിയിട്ട് ഒരു മത്സ്യത്തൊഴിലാളിയായ TM പ്രതാപന്റെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ പിറന്ന TM പ്രതാപനെ എടുത്ത് മാറ്റി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് എവിടെ ചെന്നാലും മത്സരിക്കണം. ഇപ്പോൾ ആളുകൾ നിലവിളിച്ചുകൊണ്ടിരിക്കുക, പാലക്കാട് മുരളീധരൻ വരട്ടെ, മുരളീധരൻ വരട്ടെ. എന്തിനാ?
വയനാട്ടിലും പറഞ്ഞു കേൾക്കുന്നു.
ആ വയനാട്ടിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കട്ടെ, അവിടെ ആകുമ്പോൾ കുഴപ്പമില്ല, മറ്റേ കുറ്റിച്ചൂല് പോയി മത്സരിച്ചാലും ജയിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, അവിടെ കാണാൻ നിൽക്കട്ടെ. ഇവിടെ പിള്ളേർ കളിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലോ സരിനോ VT ബലറാമനെ മാറ്റി നിർത്തും. തൊട്ടപ്പുറത്ത് പോയി മത്സരിച്ച് തോറ്റാളാ, AKG തെറി പറഞ്ഞ് പരാജയം എന്ന് പറഞ്ഞ ആളാ. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായി വന്നാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെ പറ്റി പറയാം. പാലക്കാട് അതിഭീകരമായൊരു BJPക്ക് വേരോട്ടമുള്ള മണ്ണാണ്. അപ്പോൾ ഈ പാലക്കാട് മണ്ണിലേക്ക് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ അവിടെ ആര് മത്സരം, ഷാഫി പറമ്പിൽ എന്ന ആളെ എവിടെ എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായി UDF വോട്ടുകളെ ഏകോപിപ്പിച്ച് അത് സ്വന്തം അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാൻ ഷാഫിക്കറിയാം, തർക്കങ്ങളില്ല.
അവിടെ വേറെ തർക്കങ്ങളൊന്നുമില്ല.
രണ്ട്, ഇടത് കോട്ടകളിൽ നിന്ന് വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിക്കും, കാരണം അദ്ദേഹത്തിന്റെ വ്യക്തിത്വം കൊണ്ട് അദ്ദേഹം സമാഹരിക്കും.
സമാഹരിക്കാൻ അദ്ദേഹത്തിനൊരു കഴിവുണ്ട്.
പിന്നെ തീവ്ര ഹിന്ദു വികാരം ആളിക്കത്തുന്ന അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസങ്ങളിൽ
ഹിന്ദുക്കളായിട്ടും BJPയോട് അകന്നു നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്ന്
മുറുകെ പിടിക്കുന്ന ഹൈന്ദവ വോട്ടുകൾ ഷാഫി പറമ്പിലിന് മതത്തിനപ്പുറത്തേക്ക് മേടിച്ചെടുക്കാനുള്ള കഴിവുണ്ട്.
കിട്ടുന്നുണ്ട്.
അഗ്രഹാരത്തെരുവുകളിൽ പോലും ഷാഫി പറമ്പിൽ കാട്ടിയ വികസനവും അവിടുത്തെ സ്വീകാര്യതയും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ.
ഇപ്പോൾ BJP ആക്കി പോകേണ്ട വോട്ടുകളും സമാഹരിക്കാൻ ഷാഫി പറമ്പിലിന് സാധിക്കും. അവിടെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കൊണ്ടു നിർത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്പമെങ്കിലും കമ്മ്യൂണിസത്തിന്റെ ഒരു അംശം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ തോന്നില്ല. കരുണാകരനെ സ്നേഹിക്കുന്ന ഒരാൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യാൻ തോന്നില്ല. കാരണം എന്താ? എടാ, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പ്രതിപക്ഷ നേതാവ് പോലും അഭിസംബോധന ചെയ്യുന്നത് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നാണ്. ബാക്കിയുള്ളവർ സഖാവേ എന്ന് വിളിക്കും, മറ്റു ചിലർ പിന്നെ CM എന്ന് വിളിക്കും, അങ്ങനെ പലതും വിളിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയിൽ പോലും വിളിക്കുന്ന വിജയൻ. ഏത് വിജയനാ? വിജയൻ പണ്ട് എന്താ തെങ്ങ് കയറ്റക്കാരൻ സുധാകരൻ പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, എന്തുവായിരുന്നു?
തെങ്ങി.
ചെത്ത തൊഴിലാളിയുടെ മകൻ എന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കിയില്ലേ?
അതെ അതെ.
അതേ ആറ്റിറ്റ്യൂഡിലാണ് ഇയാൾ വിളിക്കുന്നത് വിജയൻ. ഇയാളുടെ മടിയിലിട്ടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വിജയൻ എന്ന് പേരിട്ടെ? എടാ, പ്രതിപക്ഷ ബഹുമാനം വേണ്ടേ? ആ പക്വത കാണിക്കണ്ടേ? അപ്പൊ സ്വാഭാവികമായും ഇടതുപക്ഷ ആശയങ്ങളെ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ അതിക്രമിച്ച് കയറി ആക്രമിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഇടതുപക്ഷ വിശ്വാസി വോട്ട് കൊടുക്കില്ല. ഇടതുപക്ഷത്തിന്റെ വോട്ട് ചെയ്തിട്ടുള്ള ഒരാളെ വോട്ട് ചെയ്യില്ല. അപ്പുറത്ത് BJPക്കെതിരെയും ഇയാൾ പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, അവിടെ നിന്നും വോട്ട് കിട്ടില്ല. ഇപ്പൊ ഷാഫി പറമ്പിൽ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയുന്ന ആളാണ്. കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് വ്യക്തമായി ആരെയും ഉപദ്രവിക്കാതെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതൊരു പ്രയോജനത്തിൽ എത്തിക്കാൻ അറിയാവുന്ന ആളാണ്. അങ്ങനെ വേണം യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തകർ.
പക്ഷേ ഈ ചാനൽ ചർച്ചകളിലും സൈബർ ഇടങ്ങളിലും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊരു സ്വാധീനം കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്.
ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 140 എടുത്ത് മത്സരിച്ച ചാനൽ ചർച്ചയിൽ പോയി പങ്കെടുത്ത് എത്ര പേര് ജയിച്ചിട്ടുണ്ട്?
ഒന്ന് പറ. ഈ ചാനൽ ചർച്ചയിൽ പോകുന്നവർക്കെല്ലാം പരാജയം വന്നേ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അത് പാലക്കാട് പോയി മത്സരിക്കുമ്പോൾ പാലക്കാടിന് എന്ത് ക്ലച്ചാ ഉള്ളത്? ഷാഫി പറമ്പിൽ പോയി ഇപ്പോൾ ഷാഫി പറമ്പിൽ വോട്ട് ചോദിക്കുന്ന പോലെയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചോദിക്കുന്നത്? അല്ല.
അല്ല.
അപ്പോൾ സ്വാഭാവികമായും അവിടെ അതേസമയം സരിനെ സംബന്ധിച്ചിടത്തോളം സരിന് ഈ ഇത്തരം നെഗറ്റീവുകളൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്, പാലക്കാടുകാരനാണ്. ആ ഒരു പ്രിവിലേജ് അവിടെ കിട്ടും. ഈ പറയപ്പെടുന്ന സോഷ്യൽ മീഡിയയിലും അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ ഡിഗ്രിയും കാര്യങ്ങളും വെച്ച്, അല്ലെങ്കിൽ തന്നെ പാർട്ടിക്ക് വേണ്ടിയിട്ട് സകല ഉദ്യോഗവും മാറ്റിവെച്ച് സകല സർട്ടിഫിക്കറ്റുകളും മാറ്റി വെച്ച് ഇറങ്ങി വന്ന ഒരാൾക്ക് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ സീറ്റ് കൊടുക്കണ്ടേ? സോ അതല്ലേ അതിൻ്റെ ഒരു മാന്യത എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെക്കാട്ടിൽ എന്തെങ്കിലും മേന്മ കുറവോ മേന്മ കൂടുതലോ അല്ല ഞാൻ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നിലയിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാം. പക്ഷെ അതല്ലല്ലോ ചെയ്യേണ്ടുന്നേ. പാലക്കാട് മത്സരത്തിന് ഇറങ്ങുമ്പോൾ പാലക്കാടുള്ള ഒരാൾക്ക് സീറ്റ് കൊടുക്കണം. അങ്ങനെ ഒരാളില്ലെങ്കിൽ, എടുത്തു പറയാൻ ഒരാളില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മുരളീധരനെ പോലെയൊക്കെ ഉള്ളവരാണ് ഈ സീറ്റ് ചോദിക്കുന്നതെങ്കിൽ ഓക്കെ, അങ്ങനെ ഒരാളവിടെ ഉണ്ട്. ഒറ്റപ്പാലത്ത് മത്സരിച്ച് പരാജയപ്പെട്ട ആളവിടെ നിൽക്കുകയാണ്, ഒറ്റപ്പാലക്കാരനാണ്, അവിടുത്തെ പാർട്ടിയുമായി അടുത്ത് നിൽക്കുന്ന ആളാണ്, യാതൊരു വിധമായ ജാടയും വേലയും ഇല്ലാതെ പാർട്ടിക്കാർക്കൊപ്പം നിൽക്കുന്ന ആളാണ്.
ഒറ്റപ്പാലംകാരനാണ്.
അപ്പോൾ സരിനെ പോലെ ഒരാളവിടെ നിൽക്കുമ്പോൾ സരിനല്ലേ സീറ്റ് കൊടുക്കണ്ടേ?
തീർച്ചയായും.
ഇത് ഒറ്റ സ്ഥാനാർത്ഥിയിലേക്ക് പേരൊതുങ്ങുമ്പോൾ അത് സരിൻ്റെ പേര് ഇഷ്ടമുള്ള തലതൊട്ടപ്പന്മാരും കോൺഗ്രസിലുണ്ട്. കണ്ടറിയണം കോൺഗ്രസിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ അമ്പുക്ക പറഞ്ഞതൊക്കെ വിശ്വസിക്കാമെങ്കിൽ, PV Anwar പറഞ്ഞത് വിശ്വസിക്കാമെങ്കിൽ, സരിൻ എന്നല്ല സാക്ഷാൽ രാഹുൽ ഗാന്ധി വന്ന് മത്സരിച്ചാലും BJP ജയിക്കുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവിടെ CPM BJP ഒരുമിച്ച് വോട്ട് ചെയ്താൽ അങ്ങനെയല്ലേ സംഭവിക്കുക. രാഹുൽ ഗാന്ധി വന്ന് മത്സരിച്ചാലും പരാജയപ്പെടും.
എന്തായാലും കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനോട് നേരിയ വ്യത്യാസത്തിലാണ് BJP സ്ഥാനാർത്ഥി ഇ ശ്രീധരൻ ജയിച്ചത്. ഇപ്പോഴുള്ള കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ തീർച്ചയായും BJPക്ക് ഗുണകരമാവുക തന്നെ ചെയ്യും.